Hello everyone, welcome to Aifer Education. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കമ്പ്യൂട്ടർ സയൻസിലെ യൂണിറ്റ് സിക്സിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിലെ ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്സ് ആണ് ടോപ്പിക്കാണ്. സോ നമുക്ക് ഇന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത് റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ എന്നാണ്. നമുക്ക് ആ ഒരു വേർഡ് തന്നെ അറിയാലേ, റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ സോഫ്റ്റ്വെയർ പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ മെയ്ഡ് ചെയ്യുമ്പോൾ റിക്വയർമെൻറ്റ്സ് ഉണ്ടാകില്ലേ? സോ അതൊക്കെ എങ്ങനെയൊക്കെ നമുക്ക് ഫെച്ച് ചെയ്യാം, അതിനൊരു എലിസിറ്റേഷൻ, ആ റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. And requirement elicitation. Requirement elicitation is the process of gathering and defining the requirements for a software system. ഒരു സോഫ്റ്റ്വെയർ സിസ്റ്റത്തിന് റിക്വയർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഗ്യാദർ ചെയ്യുന്നതിനാണ് റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ എന്ന് പറയാം. നമുക്കൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കുമ്പം, ഏതെങ്കിലും ഒരു സോഫ്റ്റ്വെയർ നമുക്ക് ഉണ്ടാക്കുമ്പോൾ എന്ത് വേണം, അതിനൊരു എയിം ഉണ്ടാകില്ല, നമുക്കൊരു ഔട്ട്പുട്ട് വേണ്ടി വരും. അതിന് മുമ്പ് നമുക്ക് അതിനെപ്പറ്റി സ്റ്റഡി ചെയ്യേണ്ടി വരും, നമ്മളെ സ്റ്റേക്ക് ഹോൾഡറായിട്ട് ഡിസ്കസ് ചെയ്യേണ്ടി വരും, അവരുടെ റിക്വയർമെൻറ്റ്സ് ഒക്കെ നമുക്ക് ഫെച്ച് ചെയ്യേണ്ടി വരും, അവരുടെ റിക്വയർമെൻറ്റ്സ് എന്താണ്, അവർക്ക് എങ്ങനെയൊക്കെയാണ് ആ സോഫ്റ്റ്വെയർ വേണ്ടി വരും. സോ അതാണ് requirement elicitation. It is the process of gathering and defining the requirements for a software system. The goal of requirement elicitation is to ensure that the software development process is based on a clear and comprehensive understanding of the customers' needs and requirements. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കസ്റ്റമറാണ് ഇവിടെ കിങ് അല്ലേ. നമ്മുടെ കസ്റ്റമറിൻ്റെ നീഡിനനുസരിച്ചിട്ടുള്ള റിക്വയർമെൻറ്റ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെയാണ് ഇതിൻ്റെ മേജർ ഗോളായിട്ട് വരുന്നത്. And requirement elicitation involves the identification, collection, analysis and re refinement of the requirements for a software system. നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യേണ്ടി വരും എന്തൊക്കെയാണ് റിക്വയർമെൻറ്റ് വേണ്ടി വരിക, നമ്മുടെ കസ്റ്റമറിന് എന്തൊക്കെ റിക്വയർമെൻറ്റ് വേണ്ടി വരും എന്നുള്ളത്. ആൻഡ് കളക്ഷൻ, ആ ഒരു ഐഡൻറ്റിഫിക്കേഷൻ, അവരെ അവരുടെ ഐഡിയാസും കാര്യങ്ങളും അവരുടെ റിക്വയർമെൻറ്റ്സ് ഒക്കെ നമ്മൾ കളക്ട് ചെയ്തെടുക്കണം. ഒന്നും നമ്മൾ നെഗ്ലക്റ്റ് ചെയ്യാൻ പാടില്ല. അവർ അവർക്ക് എന്താണ് ആ ഒരു കസ്റ്റമറിന് എന്താ വേണ്ടത് അത് മൊത്തം നമ്മൾ കളക്ട് ചെയ്യണം. ആൻഡ് അനാലിസിസ് ചെയ്യണം. നെക്സ്റ്റ് ലെവൽ നമ്മൾ അനാലിസിസ് ചെയ്യണം. And refinement of the requirements. നമുക്ക് എന്നിട്ട് അനാലിസിസ് എന്ത് ചെയ്യണം, നമ്മളെ റിക്വയർമെൻറ്റ്സിനൊക്കെ ഒന്ന് ഒന്നും കൂടി ഒന്ന് റിഫൈൻ ചെയ്യണം. നമുക്ക് ഇപ്പം നമ്മളുടേതായ അപ്ഡേറ്റ്സ് വരാനുണ്ടാകും. സോ ഇതാണ് റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ മേജർ പ്രോസസ് എന്ന് പറയാം. It is a critical part of the software development life cycle. Software development life cycle നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, നേരത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ് software development life cycle. So അതിൻ്റെ ഒരു മേജർ ക്രിട്ടിക്കൽ പാർട്ടാണ് requirement elicitation. And it is typically performed at the beginning of the project. ഈ റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ നമ്മൾ ഏറ്റവും ബിഗിനിങ്ങിലാണ്, ഒരു പ്രൊജക്റ്റ് നമുക്ക് കിട്ടിയാൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യുക റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ, റിക്വയർമെൻറ്റ്സ് ഗ്യാദർ ചെയ്യും. Requirement elicitation involves stakeholders from different areas of the organization, different areas of the organization including business owners, end users and technical experts. So നമുക്ക് ഈ ഒരു റിക്വയർമെൻറ്റ് എലിസിറ്റേഷനിൽ എന്തുണ്ടാവും, different types of stake holders ഉണ്ടാവില്ലേ, അവരൊക്കെ നമ്മൾ റിക്വയർമെൻറ്റ് എലിസിറ്റേഷനിലെ ഭാഗമാകും. അതിൽ ബിസിനസ് ഓണേഴ്സ് ഉണ്ടാകും, എൻഡ് യൂസേഴ്സ് ഉണ്ടാകും, ടെക്നിക്കൽ എക്സ്പേർട്ട്, അവരെല്ലാം കൂടി കൂടിയിട്ടുള്ള ഒരു ഗ്യാതറിങ് ആയിരിക്കും.
And the output of the requirement elicitation is the process is a set of clear, concise and well-defined requirements that serve as the basis for design and development of the software system. Requirement elicitation is perhaps the most difficult, most error-prone and most communication intensive software development. So, requirement elicitation is the most difficult, most error prone and most communication intensive. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേഷൻ നന്നായിട്ട് വേണം. ഇവിടെ നമുക്ക് എറർ വന്നാൽ നമ്മളെ മൊത്തത്തിലുള്ള ഒരു പ്രൊജക്റ്റ് എന്ത് ചെയ്യും, ഫ്ലോപ്പ് ആകാൻ ചാൻസ് ഉണ്ട്. It can be successful only through the effective customer developer partnership. It is need needed to know what the users really need. Requirement elicitation activities. നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ട് അല്ലേ? Requirement elicitation includes subsequent activities. Few of them are listed below. Knowledge of the overall area where the system is applied. നമുക്ക് ആ ഒരു സിസ്റ്റത്തിൻ്റെ ഓവറോൾ ഐഡിയ വേണം. നമുക്കിപ്പം ഒരു ഗെയിം ഉണ്ടാക്കണം. അപ്പോൾ ആ ഒരു റമ്മി, നമുക്ക് റമ്മി റമ്മി ഗെയിം അറിയാം. അപ്പോൾ ആ റമ്മി പോലൊരു ഗെയിമാണ് നമ്മളൊരു നമ്മളൊരു റിക്വയർമെൻറ്റ്. സോ നമ്മൾ ഒരു ടെക്നിക്കൽ അല്ലെങ്കിൽ ടെക്നി നമ്മളൊന്ന് പോയിട്ട് അത് ഡിസ്കസ് ചെയ്യാൻ പോകണമെങ്കിൽ എന്ത് ചെയ്യണം? അത് നമുക്ക് റമ്മി എന്താണെന്ന് അറിയേണ്ടി വരും. എന്നാൽ മാത്രം നമുക്കത് ആ ഒരു ഗെയിം ആ ഒരു ഗെയിം ബിൽഡ് ചെയ്യാൻ കഴിയുള്ളൂ. സോ അതുപോലെ ആ ഒരു നോളജ്, ആ ഒരു ഏരിയയെ പറ്റി നോളജ് വേണം. The details of the precise customer problem where the system is apply going to applied must be understood. Interaction of system with external requirements, detailed investigation of user needs, define the constraints for the system development. So these are the major uh, activities in requirement elicitation and requirement elicitation methods. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്യണമെങ്കിൽ കുറച്ച് മെത്തേഡുകളുണ്ട്. നമുക്ക് എന്തൊക്കെ ചെയ്യണം? നമുക്ക് ഇൻട്രാക്ഷൻ ചെയ്യണം സിസ്റ്റത്തിൽ, ആ ഒരു നമ്മുടെ എക്സ്റ്റേണൽ റിക്വയർമെൻറ്റ്സ് ആയിട്ട് ഇൻട്രാക്ട് ചെയ്യണം, ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യണം, ഡീറ്റെയിൽ ഇൻവെസ്റ്റിഗേഷൻ വേണ്ടി വരും, ആൻഡ് കൺസ്ട്രെയിൻസ് ഓഫ് ആ ഒരു സിസ്റ്റത്തിന് കൺസ്ട്രെയിൻസും കാര്യങ്ങളും ഡിഫൈൻ ചെയ്യേണ്ടി വരും. So there are different types types of method. അതിൽ കുറച്ച് കാര്യങ്ങൾ interviews, brainstorming sessions, facilitated application specification technique, അതായത് ഫാസ്റ്റ് എന്ന് നമ്മൾ പറയും. എന്താണ് ഇൻ്റർവ്യൂ? ഇൻ്റർവ്യൂ എന്താണ് ശരിക്കും നമ്മൾ ഒരാളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന എന്താ പറയുക, ഇൻ്റർവ്യൂ എന്ന് പറയില്ല. ഇവിടെ ഇൻ്റർവ്യൂ എന്താണ്? Objective of conducting an interview is to understand the customers expectation from the software. സോഫ്റ്റ്വെയറിന് customer expectation, അതാണ് നമ്മളെ ആ ഒരു ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ. നമുക്ക് ആ ഒരു അവർ കസ്റ്റമേഴ്സിന് എന്താണ് ആ സോഫ്റ്റ്വെയറിന് വേണ്ടത് അത് നമ്മൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനുള്ളൊരു ഒരു ഒരു ഒബ്ജ ആ ഒരു ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. It is impossible to interview every stakeholder. എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനൊന്നും നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ അത്ര പോസിബിൾ കാര്യമൊന്നുമല്ല. Hence representatives from groups are selected based on their expertise and credibility.
നമുക്ക് കുറച്ച് സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഗ്രൂപ്പ് ആക്കിയിട്ട് എന്ത് ചെയ്യാം, അവിടുന്ന് റെപ്രസെൻറ്റേറ്റീവിനെ എടുക്കും അല്ലേ, അവർക്ക് അവരുടെ കാര്യങ്ങൾ പറയാം. അങ്ങനെ മാത്രം നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യാൻ കഴിയുള്ളൂ. അല്ലാണ്ട് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനൊന്നും നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യണമെന്നുള്ള ടൈമോ അല്ലെങ്കിൽ യാതൊരു പോസിബിളായ കാര്യമല്ല. Interviews may be open ended or structured. Interview എന്താകാം, ഓപ്പൺ എൻഡഡ് ആകാം, അല്ലെങ്കിൽ ഒരു സ്ട്രക്ചർ, നമുക്ക് സ്ട്രക്ചറൊക്കെ വെച്ചിട്ടുള്ള ഇൻ്റർവ്യൂ ആകാം, അല്ലെങ്കിൽ ഓപ്പൺലി പോകുന്ന ഒരു ഇൻ്റർവ്യൂ ആകാം. In open ended interview there is no preset agenda. Open ended എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പ്രീസെറ്റ് അജണ്ട ഉണ്ടാകില്ല. Context free questions may be asked to understand the problem. നമുക്ക് കോണ്ടെക്സ്റ്റ് ഫ്രീ ആയിട്ട് ഒന്നുമില്ലാണ്ട് നമ്മൾ ആ ഒരു പ്രോബ്ലത്തിനുള്ള എങ്ങനെ ചോദ്യങ്ങൾ, നമുക്കൊരു പ്രീ അജണ്ട ഒന്നും ഉണ്ടാകില്ല അവിടെ. In structure interview, structure interview ആ ടേം തന്നെ അറിയാൻ തരും, ഒരു സ്ട്രക്ചറൽ ഇന്റർവ്യൂ, സ്ട്രക്ചർ ആണ്, ഒരു സ്ട്രക്ചർഡ് ആയിരിക്കും. Agenda of fairly open question is prepared. Sometimes a proper questionnaire is designed for the interview. ഇന്റർവ്യൂവിന് എന്ത് ചെയ്യുക, ഒരു പ്രോപ്പർ ക്വസ്റ്റ്യനെയർ ഒക്കെ നമുക്ക് ഉണ്ടാക്കിയിട്ട് പോകുന്നതാണ് നമ്മൾ സ്ട്രക്ചേർഡ് ഇന്റർവ്യൂ എന്ന് പറയും. മറ്റത് ഓപ്പൺ എൻഡഡ് ഇന്റർവ്യൂ ആണ്. ആ രണ്ട് ടേമും തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ഇന്റർവ്യൂ എന്തായിരിക്കും എന്നുള്ളത്, അവിടുത്തെ ഒരു സ്ഥിതി. And brainstorming session. Brainstorming sessions എന്ന് പറഞ്ഞാൽ എന്താണ്? It is a group technique. അതൊരു ഗ്രൂപ്പ് ടെക്നിക്കാണ്. It is intended to generate lots of new idea. Brainstorming എന്നാണല്ലോ, ബ്രെയിൻ സ്റ്റോമിംഗ് ന്യൂ ഐഡിയാസ് നമുക്ക് ഇൻറ്റൻഡ് ചെയ്യാനാണ്. Hence providing a platform to share views. A highly trained facilitator is required to handle group bias and group conflicts. ഈ ഗ്രൂപ്പ് ബയാസും ഗ്രൂപ്പ് കോൺഫ്ലിക്ട്സ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ എന്ത് ചെയ്യും, ഒരു ഹൈലി ട്രെയിൻഡ് ഫെസിലിറ്റേറ്റർ വേണ്ടി വരും. അല്ലാണ്ട് നമ്മൾ ബ്രെയിൻ സ്റ്റോമിന് പോയാൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ ഒരു ബ്രെയിൻ സ്റ്റോമിങ് ചിലപ്പോൾ waste of waste of time and waste ആയിരിക്കും. And every idea is documented uh, so that everyone can see it. എല്ലാ ഐഡിയാസ് നമ്മൾ ബ്രെയിൻ സ്റ്റോമിൽ നിറയെ ഐഡിയാസ് വരും, അതാണ് ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറഞ്ഞത്. അതൊക്കെ നമ്മൾ ഡോക്യുമെൻറ്റ് ചെയ്യണം. Finally a document is prepared which consist of list of requirements and their priority if possible. Last നമ്മൾ എന്ത് ചെയ്യും, ഒരു ഡോക്യുമെൻറ്റ് പ്രിപ്പയർ ചെയ്യും where it consist of list of requirements as their priority if possible. അതിൻ്റെ ആ ഒരു പ്രയോറിറ്റിക്ക് അനുസരിച്ച് എന്ത് ചെയ്യും, നമ്മൾ ആ റിക്വയർമെൻറ്റ്സിനെ ലിസ്റ്റ് ചെയ്യും. ആൻഡ് ഫൈനലി എന്താണ് നമുക്ക് FACT fast facilitated application specification technique. The objective is to bridge the expectation gap. നമുക്കൊരു എക്സ്പെക്റ്റേഷൻ ഗ്യാപ്പിനെ ബ്രിഡ്ജ് ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മളെ ഒരു ക്ലയൻറ്റിന് ഉണ്ടാക്കുന്ന വലിയൊരു എക്സ്പെക്റ്റേഷൻ ആവും, നമ്മൾ നമുക്ക് അതറിയാം ആ ഒരു എക്സ്പെക്റ്റേഷൻ, അതായത് ആ ഒരു എക്സ്പെക്റ്റേഷൻ ഗ്യാപ്പ് ബ്രിഡ്ജ് ബ്രിഡ്ജ് ചെയ്യുക എന്നുള്ളത്. The difference between what the developers think they are supposed to build, what customers think they are going to get. അതായത് നമുക്ക് ചിലപ്പോൾ ഒരു ക്ലയൻറ്റിന് എന്തുണ്ടാവും വലിയ എക്സ്പെക്റ്റേഷൻ, അവർ എക്സ്പെക്റ്റ് ചെയ്യുന്ന അവർ ചിലപ്പോൾ നമ്മൾ ഡെവലപ്പർ ചെയ്ത് കൊടുക്കുക. അപ്പം അതിനൊരു ഇൻ്റർമീഡിയറ്റ് ആയിട്ട് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനാണ് ഇവിടെ ഫാസ്റ്റ് എന്നുള്ളൊരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത്. A team oriented approach is developed for requirements gathering. ഈ റിക്വയർമെൻറ്റ്സ് ഗാദറിങ് എന്ത് ചെയ്യും? ഒരു ടീം ഓറിയൻറ്റഡ് അപ്രോച്ചാണ് യൂസ് ചെയ്യുക. Each attendee is asked to make a list of object. ഈ ഈച്ച് അറ്റൻഡി എന്ത് ചെയ്യും? Is asked to make a list of object that are part of the environment that surrounds the system, produced by the system, used by the system. So ഇതാണ് ഫാസ്റ്റ്. ഫാസ്റ്റിൻ്റെ മെയിൻ മെയിൻ അജണ്ട എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് ആ ഒരു ഗ്യാപ്പ്, ആ ഒരു കമ്മ്യൂണി ഒരു ഗ്യാപ്പ് വരില്ല നമ്മളെ നമ്മളെ ക്ലയൻറ്റും അല്ലെങ്കിൽ ഒരു ഡെവലപ്പറും തമ്മിൽ, അത് ഫില്ല് ചെയ്യാനാണ് ഫാസ്റ്റ് യൂസ് ചെയ്യുന്നത്. Each participant prepares his or her list. Different list are then combined. Redundant entries are eliminated. The team is divided into smaller sub-teams to develop mini specification, and finally draft of specific specification is written down using in uh, all the inputs from the meeting. So നമുക്ക് ഒരു ടീം മീറ്റിംഗ് ഒക്കെ കണ്ടക്ട് ചെയ്ത് എന്ത് ചെയ്യും? അതിലെല്ലാവരുടെയും ഇതൊക്കെ ടീമായി ഡിവൈഡ് ചെയ്തിട്ട് അവിടുന്ന് അവിടുന്ന് നമ്മൾ റിക്വയർമെൻറ്റ്സ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യും? അതിനെ വീണ്ടും നമ്മൾ എന്ത് ചെയ്യും? അതിൽ നിന്ന് നമ്മൾ ഫൈനലി എന്ത് ചെയ്യും? ഡ്രാഫ്റ്റ് ഓഫ് സ്പെസിഫിക്കേഷൻ നമുക്ക് വേണ്ടത് നമ്മൾ എടുക്കും. അതാണ് ഫാസ്റ്റ്. ആ ഒരു ഗ്യാപ്പ് മേജറായിട്ട് പറയാനുള്ളത് നമ്മുടെ ഒരു ക്ലയൻറ്റും ആ ഒരു ഡെവലപ്പറും തമ്മിലുള്ള ഗ്യാപ്പ് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ റിക്വയർ നമ്മൾ ഫാസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ, നമുക്ക് നെറ്റിന് എങ്ങനെ ക്വസ്റ്റ്യൻസ് വരാമെന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ മേ ബി വരാം. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ മേ ബി വരാം. എങ്ങനെ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസോ. സോ നമുക്ക് ഇതൊന്നും ഇങ്ങനത്തെ ടോപ്പിക് ടോപ്പിക്സ് ഒന്നും നെഗ്ലക്ട് ചെയ്യാൻ കഴിയില്ല. കാരണം സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ആണ്, തിയറി ബേസ്ഡ് പേപ്പറാണ്. സോ നമുക്ക് എങ്ങനെ എക്സ്പെക്ട് ചെയ്യാം? സോ റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു പ്രീ പ്രീ ടാസ്ക് ആണ് അല്ലേ? നമ്മുടെ ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് ഒരു പ്രീ ടാസ്ക് ആണ്. ആൻഡ് അതിന് എന്തൊക്കെ റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ്റെ കൺസെപ്റ്റ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ആൻഡ് there are നമ്മൾ three types of requirement elicitation methods discuss ചെയ്തു. ഒന്ന് ഇൻ്റർവ്യൂ, രണ്ട് ബ്രെയിൻ സ്റ്റോമിംഗ് ആൻഡ് മൂന്ന് ഫാസ്റ്റ് ഫെസിലിറ്റേറ്റഡ് ആപ്ലിക്കേഷൻ, ആ ഒരു ലെവൽ സംഭവം. സോ നമുക്ക് ഇത്രയാണ് റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആ റിക്വയർമെൻറ്റ് എലിസിറ്റേഷൻ്റെ ഒരു ഫസ്റ്റ് ഇതെന്ന് പറഞ്ഞാൽ തന്നെ എസ് ഡി എൽ സി ആണ്, സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ് ലൈഫ് സൈക്കിൾ. നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ അത് ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി, നമുക്ക് അത് വ്യക്തമായി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇൻ കേസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടോപ്പിക്സ് ഒക്കെ ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കമൻറ്റിൽ ഷെയർ ചെയ്യുക. So thank you for watching. Have a nice day.